അൽ ഖാദിർ ട്രസ്റ്റ് അഴിമതിക്കേസിൽ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാനും ഭാര്യയും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. 190 മില്യൺ പൗണ്ടിന്റെ അഴിമതി ആരോപിക്കപ്പെടുന്ന കേസിൽ 14 വർഷത്തെ ജയിൽ ശിക്ഷയാണ് കോടതി ഇമ്രാൻഖാന് വിധിച്ചിരിക്കുന്നത്. ഇമ്രാൻഖാന്റെ ഭാര്യ ബുഷറ ബീബിക്ക് 7 വർഷത്തെ തടവും കോടതി വിധിച്ചു. ഇതുകൂടാതെ imran khan 1 million Pakistani രൂപയും ബുഷറ 5 ലക്ഷം പാകിസ്ഥാനി രൂപയും പിഴയും അടയ്ക്കണം. പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് തലവൻ കൂടിയായ imran khan കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെടുന്ന നാലാമത്തെ സുപ്രധാന കേസ് കൂടിയാണിത്. ഇമ്രാൻഖാനും ഭാര്യയ്ക്കും മറ്റ് 6 പേർക്കുമെതിരെ 2023 ഡിസംബറിലാണ് പാകിസ്ഥാനിലെ നാഷണൽ അക്കൗണ്ടബിലിറ്റി ബ്യൂറോ അഴിമതി കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. 50 ബില്യൺ പാകിസ്ഥാനി രൂപയുടെ നഷ്ടം ഇമ്രാനും മറ്റുള്ളവരും ചേർന്ന് സർക്കാർ ഖജനാവിന് വരുത്തിവെച്ചു എന്നാണ് കേസ്. നിലവിൽ ഈ കേസിൽ ഇമ്രാനും ഭാര്യയും മാത്രമാണ് വിചാരണ ചെയ്യപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റാറുപേരും രാജ്യത്ത് നിന്ന് കടന്നു കളഞ്ഞിരിക്കുകയാണ്. imran khan സർക്കാരിന്റെ കാലത്ത് അദ്ദേഹവും ഭാര്യയും ഇംഗ്ലണ്ടിലെ നാഷണൽ ക്രൈം ഏജൻസി ഒരു ഒത്തുതീർപ്പ് ഇടപാടിന്റെ ഭാഗമായി പാകിസ്ഥാനിലേക്ക് തിരിച്ചയച്ച 50 മില്യൺ രൂപ ദേശീയ ഖജനാവിലേക്ക് പോകേണ്ടതിനു പകരം സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചുവെന്നാണ് ആരോപണം. ഛലമിൽ അൽ ഖാദിർ ട്രസ്റ്റ് രൂപീകരിക്കുന്ന അടക്കമുള്ള ആവശ്യങ്ങൾക്കാണ് ഈ പണം ഉപയോഗപ്പെടുത്തിയത്.